ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, 15-ാമത്തെ weddinganniversary. അപ്പോൾ ഞങ്ങൾ ഓർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മറന്നു പോയായിരുന്നു. സച്ചുവാണ് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഹാപ്പി weddinganniversary പറഞ്ഞത്, അപ്പോഴാണ് ഓർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ പള്ളിയിലൊക്കെ, പള്ളിപ്പെരുന്നാളാണ്. അപ്പോൾ ഇന്നലെ പള്ളിയിലൊക്കെ പോയി വന്ന് കിടന്ന് ആ ക്ഷീണത്തിൽ അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഒന്നും ഓർത്തില്ല. അപ്പോൾ അങ്ങനെ ചേട്ടായി സേമിയൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. സേമിയ പായസം വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേട്ടായി ക്യാൻറ്റീനിൽ, മറ്റേ കോഴിക്കോട് മിലിറ്ററി ക്യാൻറ്റീനിൽ പോയപ്പോൾ ബിരിയാണി റൈസ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ച് മേടിച്ചല്ല, വെറുതെ വാങ്ങിച്ചുകൊണ്ട് വന്നാ. അപ്പോൾ അതിരിപ്പുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് പപ്പേനോടും മമ്മീനോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വിളിച്ചപ്പോഴാണ് അവർ ഓർത്തത്. അപ്പം അങ്ങനെ ഉച്ചക്കത്തേക്ക് നെയ്ച്ചോറ് വെച്ച് ചേട്ടായി ബീഫ് വരട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ എടുത്തായിരുന്നു, ബീഫ് വരട്ടി വെച്ചതിൻ്റെ. അപ്പം അത് ഞാൻ ഇടാം. ചേട്ടായി എന്തോ തോന്നിയിട്ട് ഞാൻ ഉണ്ടാക്കിക്കോളാമെന്നും പറഞ്ഞ് അങ്ങനെ ചേട്ടായി ഉണ്ടാക്കിയതാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് ഇരിപ്പുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ നെയ്ച്ചോറ് ഉണ്ടാക്കി ചർലാസും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ സേമിയ പായസം വെച്ച് അടുത്ത വീട്ടിലൊക്കെ കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ weddinganniversary അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല കേട്ടോ. വെറുതെ ഇന്നിപ്പോൾ ഏതായാലും അരി ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സേമിയോ അങ്ങനെ പായസം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചതാണ്, അല്ലാതെ സാധാരണ എല്ലാ കൊല്ലവും നമ്മളങ്ങനെ ആഘോഷമൊന്നുമില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞ് പള്ളിയിൽ പോകണം. ഇന്ന് വെടിക്കെട്ട് പ്രദക്ഷിണവും വെടിക്കെട്ടൊക്കെ എന്നാണ്. ഇന്നലെ കുട്ടികളുടെ പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. അപ്പം ആദ്യത്തെ എക്സ്പീരിയൻസാണ്. അപ്പം അങ്ങനെ ഒരുക്കാൻ പോയി. കുറേ സമയം ഒറ്റ ഇരിപ്പിരുന്നു കേട്ടോ. നടുവേദന പിടിച്ചു, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഒരുക്കാനൊക്കെ പോയിട്ട്. അപ്പം അങ്ങനെ പരിപാടിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരുടെയും ഡാൻസും എല്ലാ പരിപാടികളും നല്ലതായിരുന്നു. അപ്പം ഡാൻസിൻ്റെ വീഡിയോ ചിലപ്പം ഞാനിടും, കോപ്പിറൈറ്റ് വരും. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാൻ എങ്ങനെയായാലും വീഡിയോ ചിലപ്പോൾ ഇടും. കോപ്പിറൈറ്റ് വന്നാൽ പിന്നീട് ഞാൻ അത് മ്യൂസിക് മാറ്റി കൊടുക്കും കേട്ടോ, സോങ് മാറ്റി കൊടുക്കും. ചില വീഡിയോസിനൊക്കെ ഞാനങ്ങനെ മ്യൂസിക് ഇട്ടിട്ട് കോപ്പിറൈറ്റ് വരുമ്പോൾ ഞാൻ മാറ്റി കൊടുക്കലുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് പ്രശ്നമാവും കേട്ടോ. അങ്ങനെ മ്യൂസിക് മാറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വോയിസ് കൊടുത്ത് ചിലപ്പോൾ പിന്നീട് കേൾക്കത്തില്ല. മ്യൂസിക് മാറ്റി കൊടുക്കുമ്പോൾ വോളിയം കുറച്ച് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ വോയിസൊക്കെ കൊടുക്കുമ്പോൾ വോയിസ് കേൾക്കാതെ വരും.
അപ്പോൾ അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ കോപ്പിറൈറ്റ് നമുക്ക് വരണമെന്നില്ല. പക്ഷെ കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും ആ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വരിക. അപ്പോൾ അത് മാറ്റി കൊടുക്കുമ്പോൾ വീഡിയോ കുറച്ച് കുളമാവും, കാണാനുള്ള ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ചില വീഡിയോയ്ക്കൊക്കെ ഞാനങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിലും ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എങ്ങനെയായാലും കോപ്പിറൈറ്റ് വരും, സോങ്ങിൻ്റെ ഇത് വരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാനത് മ്യൂസിക് മാറ്റി കൊടുക്കും. അപ്പോൾ അത് കാണാൻ രസം ഉണ്ടാവില്ല വീഡിയോ. പിന്നെ നമുക്ക് ഇടാനുള്ളൊരു ഇതിൽ അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഡാൻസിൻ്റെ വീഡിയോ എല്ലാ ഡാൻസിൻ്റെ ഒന്നും ഇല്ല കേട്ടോ. കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രേ എടുക്കാൻ പറ്റിയുള്ളൂ. ഡാൻസിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ ഒരുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടേണ്ടി വന്നതുകൊണ്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ അങ്ങനെ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ അമ്മമാരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ ഡാൻസായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നാടകത്തിന് നിന്നില്ല, നാടകം തുടങ്ങാനായപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് ഞാൻ ചിലപ്പോൾ ഇടുവേ. അപ്പോൾ എന്നാ പണി തുടങ്ങട്ടെ കേട്ടോ. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് സേമിയ പായസം വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സേമിയ പായസത്തിനും ചോറിനും ഒക്കെ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ മേടിച്ചുകൊണ്ട് വരണം കേട്ടോ. സേമിയ മുന്തിരിങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ചേട്ടാ ഇപ്പോൾ മേടിച്ചിട്ട് വരും. ഇതാ ആ ഉരുളി. അപ്പോൾ ഇതിനകത്ത് നെയ്ച്ചോറ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരൊറ്റ ഉരുളിയേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ച് വലിപ്പം കൂടിയ ഉരുളിയാണ്. അപ്പോൾ ഇതിനകത്ത് വെക്കാം. മാക്സുവിൻ്റെ ചോറ് ഇതായിട്ട് വേണം വെക്കാൻ. മാക്സുവിനാട്ടോ ആദ്യം ചോറ് വെക്കുക, അവനായിട്ടേ ഞങ്ങൾക്ക് വെക്കുള്ളൂ. അരി ഉള്ളി ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടു. കുറച്ചുണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ പിന്നെ അധികം പേരൊന്നും ഇല്ലല്ലോ. പിന്നെ പപ്പയും മമ്മിയും വരുന്നുള്ളൂ. പിന്നെ ചേട്ടായി, സച്ചു, ഞാനും. ഞാൻ പിന്നെ കുറേ നാളായിട്ട് എനിക്ക് നെയ്ച്ചോറും ബിരിയാണിയൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ ചിലപ്പോൾ കഴിക്കില്ല, ചിലപ്പോൾ ഇത്തിരി എങ്ങാനും കഴിച്ചെങ്കിലേ ഉള്ളൂ. എനിക്ക് ചോറാണ് ഇഷ്ടം. ഇപ്പോൾ കുറേ ആയിട്ട് ബിരിയാണിയൊന്നും കഴിക്കാറേ ഇല്ല കേട്ടോ, താല്പര്യമില്ല. ചോറിനോടാണ് ഇഷ്ടം. പിന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കുറച്ചെങ്ങാനും കഴിക്കും ചിലപ്പോൾ. ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ, അതിനുള്ള സമയമില്ല. പെട്ടെന്ന് പണി തീർക്കണം, ഉച്ച കഴിഞ്ഞ് പള്ളിയിൽ പോകണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എടുക്കും. സേമിയ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ നല്ല സേമിയ കിട്ടിയിട്ടോ, ലൈറ്റിട്ടില്ല. വേണ്ട, കഴിഞ്ഞ തവണ നൂല് പോലെ ഉണ്ടായിരുന്നു സേമിയ. ഇത്തവണ ചവരി ഇട്ടിട്ടുണ്ട്. ആ സേമിയയും ഉണ്ട്. ഇത്തവണ നല്ല സേമിയ കിട്ടി. വേണ്ട.
ചോറ് ഇതാ റെഡിയായി കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് കാണിക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇട്ടിട്ട് കാണിക്കാം. ഗ്ലാസ് അതും റെഡിയായി. നാരങ്ങാച്ചാറുണ്ട്, ബീഫ് വരട്ടിയതുമുണ്ട്. അത് ധാരാളം മതി. മുന്തിരി അണ്ടിപ്പരിപ്പ് ഇത് വറുത്തെടുക്കണം. കഴിഞ്ഞില്ലേ? ചേട്ടായി സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ സ്റ്റാറ്റസ് ഒന്നും ഇട്ടില്ല കേട്ടോ, എവിടെയും ഇട്ടില്ല. സാധാരണ ഞാനാ സ്റ്റാറ്റസ് ഇടാറ്, ഇന്ന് ചേട്ടായി ഇട്ടുകൊണ്ടിരിക്കണേ. ഒന്നാമത് ഞാനിന്ന് രാവിലെ തന്നെ ഇതാ അടുക്കളയിൽ കയറി ഓരോ പണിയാണ്. അപ്പം ആദ്യമൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടായിരുന്നു പണി തുടങ്ങുക. അപ്പോൾ ഇന്ന് സ്റ്റാറ്റസ് ഇടാനൊന്നും നിന്നില്ല. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറി ഓരോന്നുണ്ടാക്കലും ഒക്കെ തുടങ്ങി. അപ്പോൾ ഇന്ന് ഒരു ഉറക്കക്ഷീണോ, രാവിലെ തൊട്ടൊരു ചെറിയ ക്ഷീണം. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരു മൂഡില്ല സ്റ്റാറ്റസ് ഇടാനൊന്നും. അതുകൊണ്ട് സ്റ്റാറ്റസ് ഒന്നും ഇടാൻ നിന്നില്ല. ഇതാ പായസം തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം ആയിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പായസം നന്നായിട്ട് കുറുകി ഇട്ടപ്പോൾ തന്നെ, അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് നല്ല അടപ്പരുവാവും. അതുകൊണ്ട് കുറച്ചുകൂടെ പാല് തിളപ്പിച്ചൊഴിക്കണം. ഇല്ല ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വല്ലാണ്ട് കുറുകിപ്പോവും. ഇതാ പായസം സെറ്റായിട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതാ നല്ല കുറുകി. പാല് രണ്ടാമത് ഞാൻ തിളപ്പിച്ച് ഒഴിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ കുറേ കഴിയുമ്പോഴത്തേക്കും വല്ലാണ്ട് ഇങ്ങനെ കുറുകി അപ്പം പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഒന്നും കൂടെ പാല് കുറേയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു. അതാ സെറ്റായി. ഇനി ഇതുടനെ തന്നെ ഒന്ന് രണ്ട് വീട്ടിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ വേഗം തന്നെ കൊണ്ട് കൊടുക്കണം. കൊടുക്കാനുള്ളവർക്ക് കൊടുത്തിട്ടേ ഞങ്ങൾ എടുക്കുള്ളൂ. ആ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചൂടോടെ കൊണ്ട് കൊടുക്കണം ഉണ്ടാക്കുന്ന ഉടനെ. 11:30 ആയിട്ടുള്ളൂ. 11:30 ആയപ്പോഴത്തേക്ക് പായസമായി ചോറുമായി. ബീഫ് വരട്ടി വെച്ചത് ചേട്ടായി ഉണ്ടാക്കിയത്. നെയ്ച്ചോറ് റെഡിയായി. ചോറിനകത്തതാ ഉള്ളി, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മല്ലിയിലയും എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി വെച്ച് ഇനി കഴിച്ചാൽ മതി.
കാണാൻ സൂപ്പറാ. തിന്നാൻ കൊള്ളുമെന്ന് തിന്നോക്കി അറിയാം.
എങ്ങനെയുണ്ടെന്നറിയില്ലേ എന്നൊക്കെ പറഞ്ഞു. തുള്ളി മഞ്ഞപ്പൊടി ഇട്ടുകൂടായിരുന്നു. ആ ശരിക്കും മഞ്ഞ നെയ്ച്ചോറാവും. മറന്നുപോയോ?
മറന്നൊന്നുമില്ല, ഞാൻ ഓർത്തായിരുന്നു, പിന്നെ വേണ്ടാന്ന് വെച്ചു.
പോലെ ബിരിയാണി പോലെ ഇരുന്നേനെ.
ഇത് ബിരിയാണി അല്ല, നെയ്ച്ചോറാ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഇപ്പോൾ സച്ചു വീഡിയോയിൽ വരുന്നില്ല. സച്ചുവിനൊന്ന് ചെറിയൊരു മടി കേട്ടോ വീഡിയോയിൽ വരാൻ. അപ്പം ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ. സച്ചു മടിച്ച് നിൽക്കുക വരാൻ. പപ്പ ഓട്ടോയും കൊണ്ട് പോയി, ഓട്ടോ വണ്ടി ഓടാൻ പോയി ചോറിണ്ടിട്ട്. മമ്മി ഇതാ പായസം മാത്സുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. സാധാരണ മമ്മി ഓട്ടോയിൽ കയറി പോവുകയാണെങ്കിൽ മാത്സ് ഭയങ്കര കൊരയായിരിക്കും അവിടെ വന്നിട്ട് കേട്ടോ. ഇന്ന് മമ്മി പോവാത്തോണ്ടാന്ന് തോന്നണു അവൻ മിണ്ടാതെ നിന്നു. അപ്പോൾ ഇതാ ചേട്ടായി ബീഫ് കറി വെച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ബീഫ് കറിയല്ല കേട്ടോ, വരട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേട്ടായി ബീഫ് വരട്ടൽ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതെന്താ നീ ഇടാത്തെ? ഇടറുണ്ടോ?
ഇതാ ബീഫൊക്കെ വരട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഇടയ്ക്ക് എണ്ണ ഒഴിച്ച് ഇങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി നല്ല വരട്ടി വരും കേട്ടോ. ഇത് കുറച്ച് കറി ഞാൻ മാറ്റി വെച്ചതാണ്. സച്ചുവിനും എനിക്കും ബീഫ് ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സച്ചു ചാറേ കൂട്ടുള്ളൂ, കഷ്ണം കൂട്ടൂല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് കറി മാറ്റി വെച്ചിരുന്ന. അപ്പോൾ ഇതാ 2:45 ഞാൻ പള്ളിയിലെത്തിട്ടോ. 3 മണിയാകുമ്പോൾ എത്താൻ പറഞ്ഞതാണ് കുട്ടികളെ ഒരുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നത് പാരീഷ് ഹാൾ കേട്ടോ. ഇവിടെയാണ് കുട്ടികളെ ഒരുക്കുന്ന ഹാൾ. കുട്ടികളൊക്കെ കുറേ പുറത്ത് വന്നിട്ടുണ്ട്, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കണു.
ഇവിടെ.
സച്ചുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇവർ ഡാൻസിന് മേക്കപ്പ് ഇടാത്ത ടീമാണ്. മേക്കപ്പ് വേണ്ടാന്നും പറഞ്ഞിട്ട് മേക്കപ്പ് ഒന്നും ഇവർ ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.